കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് PCA നൂർ ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. ടോട്ടൽ ബഡ്ജറ്റ് അലോക്കേഷൻ എന്ന് പറയുന്നത് 10,46,66,795 രൂപയാണ്. അതിൽ മിച്ചം വരുന്നത് 33,56,795 രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമസ്ത മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു ബഡ്ജറ്റ് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഏറ്റവും മുൻഗണന നൽകിയിട്ടുള്ളത് ഭവനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഏകദേശം 1 കോടി 50 ലക്ഷം രൂപയാണ് ഭവനത്തിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുള്ളത്. മാത്രവുമല്ല, അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലേക്ക് ഏകദേശം 80 ലക്ഷം രൂപ ഇതിനകം ഓരോ വർഷവും നമ്മൾ ചെലവഴിക്കാറുണ്ട്. ഈ വർഷവും നമ്മൾ 80 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലേക്ക് 80 ലക്ഷം രൂപ അതും നീക്കി വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഭിന്നശേഷിക്കാർക്ക് ഏകദേശം 50 ലക്ഷം രൂപ നമ്മൾ ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതും ഫണ്ട് നീക്കി വെക്കുകയും അത് വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ ശിശു മേഖലയിലേക്ക് 93 ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെയും അംഗൻവാടികളെ ഹൈടെക് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഓരോ വർഷവും വലിയൊരു തുക തന്നെയാണ് അതിലേക്ക് നീക്കി വെച്ചിട്ടുള്ളത്. ഏകദേശം 70ഓളം അംഗൻവാടികളാണ് ഇതിനകം ഹൈടെക് ആക്കി കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു തരുന്നത് പോലെ തന്നെ ആരോഗ്യ മേഖലയിലേക്ക് ഈ ഭരണസമിതി വന്നതിന് ശേഷം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയാണ് നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്ക് പരിധിയിലുള്ളത്. അതിലേക്ക് ഏകദേശം 4.5 കോടി രൂപ ഫണ്ട് വകയിരുത്തുകയും ഏകദേശം വർക്കുകളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയും ഇനിയും വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. അത് ഈ ഭരണസമിതിയുടെ കാല അളവിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും നമുക്കുണ്ട്.